ഒരു കാരണം കേരളത്തിന്റെ കാലാവസ്ഥയാണ്. മറ്റൊരു കാരണം കേരളത്തിന്റെ ഈ സമീപകാലത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന കാലാവസ്ഥ വ്യതിയാനമാണ്.
മലപ്പുറം കൂരിയാട് ദേശീയപാത ഇടിഞ്ഞു വീണു. മെയിൻ റോഡിന്റെ മതിൽ സർവീസ് റോഡിലേക്ക് പോവുകയായിരുന്ന വാഹനങ്ങളുടെ മുകളിലേക്കാണ് വീണത്.
നന്നായി മഴ പെയ്യുമ്പോൾ അറ്റകുറ്റപ്പണി പോലും നടത്താൻ വേണ്ടി പറ്റാത്ത സ്ഥിതിയാണ്.
അതൊരു ഭൂകമ്പത്തിനൊക്കെ പ്രതീതി എന്നോണമാണ് ഈ ഒരു റോഡ് ഇടിഞ്ഞു കിടക്കുന്നത് കാണുമ്പോൾ മനസ്സിലാകും.
ജീവൻ വേണോ ശ്രദ്ധിച്ചു പൊയ്ക്കോളൂ. ദേശീയപാതയിൽ സർവീസ് റോഡ് ഇടിഞ്ഞ് വലിയ ദുരന്തമൊഴിവായത് തലനാരിഴക്കാണ്. ദേശീയപാത അറുപത്തിയാറിൽ കൂരിയാട് സർവീസ് റോഡ് ഇടിഞ്ഞു വീണ് ഓടിക്കൊണ്ടിരുന്ന കാറിന് മുകളിലേക്ക് പതിച്ചു. രണ്ട് കാറുകൾക്ക് മുകളിലേക്ക് മണ്ണും കോൺക്രീറ്റ് കട്ടകളും വീഴുകയായിരുന്നു. കാറുകളിൽ ഉണ്ടായിരുന്ന നാലു പേരെ ആശുപത്രിയിലേക്ക് മാറ്റി. ഇവർക്ക് നിസ്സാരമായി പരിക്കേറ്റു. കൂരിയാട് വയൽ നികത്തിയാണ് സർവീസ് റോഡ് നിർമ്മിച്ചത്. ഭൂമി കുലുങ്ങിയതാണ് അപകടത്തിന് കാരണമെന്ന് ചില വാർത്തകൾ വന്നിരുന്നു. എന്നാൽ മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: കേരളത്തിലെ കാലാവസ്ഥയാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇടയ്ക്കിടെ ഉണ്ടാവുന്ന മഴ റോഡ് നിർമ്മാണത്തിന് ഭീഷണിയാണ്. എന്നാൽ മഴ നിന്നിട്ട് റോഡുണ്ടാവില്ല എന്നാണ് പലരും കമൻറ്റുകളായി ഇട്ടത്. റോഡ് പൊളിഞ്ഞതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ തല്ലുകൂടുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. നിർമ്മാണം തുടങ്ങിയത് തൊട്ട് പറയുന്നതാണ് ഇത് പൊളിയുമെന്ന്. എന്നാൽ അതുതന്നെ സംഭവിച്ചു. കൂടാതെ വലിയ മലകൾ നിരത്തിയും റോഡുണ്ടാക്കുന്നുണ്ട്. ഷിരൂരിലെ പോലെ മണ്ണിടിഞ്ഞു വലിയ ദുരന്തത്തിന് വഴിയൊരുക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും ഉത്തരവാദിത്തം ആരും ഏറ്റെടുക്കില്ല. റോഡ് വികസനം എല്ലാവർക്കും ഉപകാരപ്പെടുന്നതാണ്. എന്നാൽ വയൽ നികത്തിയും കുന്നിടിച്ചും റോഡുണ്ടാക്കുന്നത് ഇതുപോലെയുള്ള പ്രശ്നങ്ങൾക്ക് ഒരു കാരണമാകും.
പിന്നെ ഈ റോഡ് പണിന്റെ എഞ്ചിനീയർമാർ അറിയാൻ വേണ്ടിയിട്ട് പാലം ഉണ്ടാക്കേണ്ടടുത്ത് പാലം തന്നെ ഉണ്ടാക്കണം. അല്ലാതെ അവിടെ പാടത്ത് ചേറിൽ കൊണ്ടേക്കാണ്ട് മണ്ണ് കൊണ്ടുവന്ന് അട്ടിക്കിട്ടിട്ട് അടിയിലെ മണ്ണ് അങ്ങോട്ട് ഒലിച്ചു പോകും. ചേറാണിത്.